നമസ്കാരം. ഇന്നാണ് ആ ഒരു സുദിനം. 26 വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാന്റെ അഹങ്കാരത്തിന് ഇന്ത്യൻ സേന നൽകിയ കനത്ത പ്രഹരം കാർഗിൽ യുദ്ധം. ആ കാർഗിൽ യുദ്ധം വിജയിച്ചതിൻ്റെ 26-ാമത്തെ വാർഷികമാണ് ഇന്ന്. സ്വാഭാവികമായും ജൂലൈ 26 1999-ലാണ് ഇന്ത്യൻ സൈന്യത്തെയും സർക്കാരിനെയും വെല്ലുവിളിച്ച പാക് നുഴഞ്ഞുകയറ്റക്കാരെ കാർഗിലിൽ നിന്ന് ഇന്ത്യൻ സൈന്യം തുരത്തിയത്. സമുദ്ര നിരപ്പിൽ നിന്നും 5000 മീറ്റർ ഉയരത്തിൽ തണുത്തുറഞ്ഞ മണ്ണിൽ ഇന്ത്യയുടെ സൈനിക കരുത്ത് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞ യുദ്ധമായിരുന്നു കാർഗിൽ. അത് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ചരിത്രത്തോട് ചേർത്ത് എഴുതി വെക്കാൻ കഴിയുന്ന ഒരു യുദ്ധ സ്മരണ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വർഷത്തിൽ 9 മാസവും മഞ്ഞു മൂടിക്കിടക്കുന്ന പർവ്വത മേഖലയാണ് കാർഗിൽ. കൊടും ശൈത്യകാലത്ത് ഇരു രാജ്യങ്ങളുടെയും സൈന്യങ്ങൾ ആ പ്രദേശത്ത് നിന്ന് പിൻവാങ്ങുകയാണ് പതിവ്. ശേഷം തണുപ്പ് കുറയുമ്പോൾ ആ സൈനികർ തിരിച്ചു വരികയും ചെയ്തു. എന്നാൽ 999-ൽ പാക് സൈന്യം ധാരണയിലും നേരത്തെ തിരിച്ചു വന്നു. ഏറെ വൈകി മെയ് മാസത്തിലാണ് പാക് നുഴഞ്ഞുകയറ്റത്തെപ്പറ്റി ഇന്ത്യൻ പട്ടാളത്തിന് വിവരം ലഭിക്കുന്നത്. പ്രദേശത്ത് ആട് മേയ്ക്കുന്നവർ സൈന്യത്തോട് പാകിസ്ഥാൻ പട്ടാളക്കാർ അവിടെ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. പിന്നീട് സൈന്യത്തിൻ്റെ നീക്കം വളരെ ചടുലമായിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആദ്യം പെട്രോൾ സംഘങ്ങൾ പാക് സൈന്യത്തിൻ്റെ സാന്നിധ്യം കാർഗിലിൽ ഉണ്ട് എന്ന് ഉറപ്പിച്ചു. തുടർന്ന് നടത്തിയ ശക്തമായ ഏറ്റുമുട്ടൽ 72 ദിവസമാണ് നീണ്ടുനിന്നത്. 1999 മെയ് 3-ന് തുടങ്ങിയ യുദ്ധം ജൂലൈ 26-നാണ് പാകിസ്ഥാൻ്റെ അവസാന സൈനികരും പിന്തിരിഞ്ഞോടിയപ്പോൾ അവസാനിച്ചത്. പാകിസ്ഥാന് പരാജയം സമ്മതിക്കേണ്ടി വന്നത്. Captain Jerry Premraj, lance Naik Sajikumar, lieutenant colonel R Viswanathan തുടങ്ങി നിരവധി മലയാളികൾ ഉൾപ്പെടെ 527 ഇന്ത്യൻ ജവാന്മാർ കാർഗിലിൽ രാജ്യത്തിനായി വീരമൃത്യു വരിച്ചു. അനൗദ്യോഗിക കണക്ക് പ്രകാരം 10,000-ത്തിലധികം പട്ടാളക്കാരെയാണ് പാകിസ്ഥാന് നഷ്ടപ്പെട്ടത്. എന്നാൽ തങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ല, നുഴഞ്ഞു കയറിയിട്ടേയില്ല എന്നാണ് പാകിസ്ഥാൻ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ സൈനികർ നുഴഞ്ഞു കയറിയില്ലെങ്കിൽ പിന്നെ ആരാണ് അവിടെ പരാജയം സമ്മതിച്ച് ഈ 26 വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഒരു ജൂലൈ 26-ന് പിന്തിരിഞ്ഞ് ഓടിയത് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഇന്ത്യൻ മഹാരാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വളരെ വീരോചിതമായി എഴുതി വെക്കാനുള്ള ഒരു സ്മരണ തന്നെയാണ് കാർഗിൽ യുദ്ധം. ആ കാർഗിൽ യുദ്ധത്തിൽ നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നമ്മുടെ ധീര സൈനികർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൂടി നൽകിക്കൊണ്ട് ഈ വിഷയത്തിൽ, ഈ ഒരു വലിയ തോതിൽ ഈ ഒരു വിജയത്തിൽ നമുക്ക് അഭിമാനപൂർവ്വം അതിൻ്റെ വാർഷികത്തെ ആചരിക്കാം.